മുത്തശ്ശിയും വടിയും റീലോഡഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മോനേ, ആ വടി ഒന്ന് എടുത്തു തരാമോ? മുത്തശ്ശി ചോദിച്ചു. പരസ്യത്തിൽ ഉള്ള പോലെ ഒരു മുത്തശ്ശി റോഡുവക്കിലെ ബെഞ്ചിലിരുന്നു കൊണ്ട് അതേപോലുള്ള ചോദ്യം പയ്യനോട് ചോദിച്ചു. തൊട്ടപ്പുറത്ത് ചുവരിൽ ചാരി നിന്ന് മിഠായി ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു അവനും. മോനെ ആ വടി ഒന്ന് എടുത്തു തരാമോ? മുത്തശ്ശി ചോദിച്ചു. ഒന്ന് പോ മുത്തശ്ശി എനിക്കൊന്നും വയ്യ എന്നും പറഞ്ഞു മിഠായിയുടെ നടുവട്ടം കടിച്ചു മുറിച്ച് ചവച്ചു തിന്നു കൊണ്ടിരുന്നു അവൻ. മാത്രവുമല്ല മുത്തശ്ശിയുടെ തലയിൽ വല്ലതും വീഴുന്നുണ്ടോ എന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ടുമിരുന്നു. ഈ സമയം പാവം ആ മുത്തശ്ശി എണീറ്റ് വടിയെടുക്കാൻ പോയി. ടബേ എന്നൊരു ഒച്ച കേട്ട് മുത്തശ്ശി തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് പയ്യന്റെ തലയിൽ മുകളിൽ ഒരു ജനൽപ്പാളി വന്നു വീഴുന്നത്. ഇത് കണ്ടു മുത്തശ്ശി പയ്യനോട് പറഞ്ഞു, നിനക്ക് ഒരു അവസരം ദൈവം തന്നു. ടിവിയിൽ കണ്ടതുപോലെ മിഠായിയും ആസ്വദിച്ചു തിന്നോണ്ട് നീ നിന്നിടത്തു അനങ്ങിയില്ല. എന്റെ തലയിൽ വല്ലതും വീഴുമെന്ന് കരുതി അല്ലേ? മുതിർന്നവരെ വില വെക്കണം എന്നുള്ളത് ഒരു പരമാർത്ഥ സത്യമാണ് മകനെ. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞത് മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം എന്നത്. പയ്യൻ മുതുകും തലയും തടവി അവിടെ നിന്ന് സ്ഥലം വിടുന്നതിനു മുമ്പായി മുത്തശ്ശിയോട് പറഞ്ഞു, ക്ഷമിക്കണം മുത്തശ്ശി ഇനി മുതൽ അനുസരിച്ചു കൊള്ളാം, എങ്കിൽ എല്ലാവർക്കും കൊള്ളാം എന്നും പറഞ്ഞു മുത്തശ്ശി വീണ്ടും ആ ബെഞ്ചിൽ പോയിരുന്നു.